Welcome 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 guys, I am saneesh Shadal. ഞാൻ ഇന്ന് കേരളത്തിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ പോണ്. അതും കറങ്ങി തിരിഞ്ഞ് ഞാൻ എത്തിയത് കൊല്ലത്താണ്. അതെ, ഇവിടാണ് നമ്മൾ ഡേഞ്ചറസ് ഫുഡ് സ്പോട്ട് ഉള്ളത്, ഫുഡ് ഉള്ളത്. Let me explain.
കപ്പലണ്ടിക്ക് എരിവില്ലെന്ന് പറഞ്ഞുണ്ടായ തർക്കത്തെ തുടർന്ന് kollam ബീച്ചിൽ കൂട്ടത്തല്ല്.
Kollam ഇരവിപുരത്ത് ബിരിയാണി കൊടുക്കാത്തതിന്റെ പേരിൽ ഹോട്ടൽ ജീവനക്കാരനെ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി.
സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. കാറിൽ ബീച്ചിൽ.
ഞാൻ kollam എന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ ഹെൽമെറ്റ് രണ്ടായി. അതെ, കുറച്ച് പേടിക്കണം ഈ ജില്ല. പക്ഷേ ഞാൻ കുറച്ച് ഓവർ ബിൽഡപ്പ് ആയെന്ന് എനിക്കൊരു ഡൗട്ട്. ഞാൻ രാവിലെ തന്നെ കൊല്ലത്തെത്തി. ഇനി ഇവിടുന്ന് എനിക്ക് കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. ഞാൻ കുറച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഫുഡ് ഏതൊക്കെയാണ്. ഫസ്റ്റ് നമ്മുടെ ബിരിയാണി, പിന്നീട് നമ്മുടെ lays, പിന്നെ നമ്മുടെ കപ്പലണ്ടി. അതെ, ഇത് മൂന്നും എനിക്ക് കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ കഴിക്കണം. ഞാൻ കൊല്ലത്തെ പോപ്പുലർ ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ കയറി. എനിക്കറിയാം ഇവിടുന്ന് രണ്ടും മൂന്നും തവണ സാലഡ് മേടിച്ചാൽ കിട്ടത്തില്ലെന്ന്. സോ ഞാനന്നത് ട്രൈ ചെയ്യാൻ പോകണം. ഫസ്റ്റ് തന്നെ ഞാൻ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത്. എല്ലാവരും പറയുന്നു കൊല്ലത്ത് ചെന്ന സാലഡ് രണ്ടാമത് ചോദിച്ചാൽ കിട്ടത്തില്ലെന്ന്. സോ ഞാനിന്നത് തിരുത്തി കുറിക്കാൻ പോവാണ്. അതെ, എനിക്ക് ഒന്നും രണ്ടും തവണ സാലഡ് ചോദിച്ചപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും സാലഡ് കിട്ടി. സോ ഇതൊരു തെറ്റായ പ്രചരണമാണെന്ന് എനിക്ക് മനസ്സിലായി. സോ കൊല്ലത്തെ ബിരിയാണിയിലൂടെ സാലഡ് കിട്ടുമെന്ന്, വീണ്ടും സാലഡ് കിട്ടുമെന്ന് എനിക്കിന്ന് മനസ്സിലായി. സോ നമ്മുടെ ഫസ്റ്റ് ട്രൈ ബെസ്റ്റായി പോയി. സോ നമുക്കിനി നെക്സ്റ്റ് ഫുഡ് ട്രൈ ചെയ്യാം. ഇനി ഈ കൊല്ലത്തെ പോപ്പുലർ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള കേരളത്തെ കുലുക്കിയതുമായിട്ടുള്ള ഫുഡ് കഴിക്കണം. അതെ, വേറൊന്നുമല്ല, നമ്മുടെ lays. അതെ, ആ lays കഴിക്കാൻ വേണ്ടി ഞാൻ ചെന്നത് ഒരു ചെറിയൊരു കടയിലാണ്. സോ ഫസ്റ്റ് lays ചോദിച്ചാൽ എനിക്ക് കിട്ടത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഒരു ലൈം ചോദിച്ചു. അതെ, ഫ്രഷ് ലൈം. ലൈം കുടിച്ചോണ്ടിരിക്കുമ്പോൾ lays മേടിക്കണം, അതാണ് അതിൻ്റെ ഒരു വൈബ്. ആർക്കും മനസ്സിലാകത്തില്ല. അതുകൊണ്ട് ഞാൻ lays മേടിച്ചിട്ട് കുറച്ച് കെയർഫുള്ളായിട്ടാണ് ഞാൻ lays കഴിക്കാൻ പോകുന്നത്. അതെ, അത് ഇവിടൊന്നുമല്ല, ഞാൻ ജില്ല മാറി lays കഴിക്കാൻ പോവാണ്. അതുകൊണ്ട് ഞാൻ തന്നെ ഈ പോപ്പുലറായും ഫേമസ് ആയും കേരളത്തെ തരംഗം കൊള്ളിച്ചമായ lays ഞാൻ കടത്തിക്കൊണ്ട് പോയത് വേറെ എവിടെയില്ല, ആലപ്പുഴ. ഇവിടെ നിന്നാണ് ഞാൻ lays അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. പറയുമ്പോൾ കുറച്ച് കോമഡി ആയിട്ട് തോന്നും, but it is famous brand. ഇത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ കൊണ്ടുവരണമെങ്കിൽ കഴിക്കുന്ന രീതി തന്നെ എനിക്ക് മാറ്റണം. അതെ, അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി. അതുകൊണ്ട് ഞാൻ കളിച്ചുകൊണ്ടിരുന്ന കൊച്ചിൻ്റെ അടുത്തൊരു കൂളിംഗ് ഗ്ലാസ് മേടിച്ച് മേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ രണ്ട് റൗണ്ട് നടന്നു. അതെ, ഇതൊരു ബ്യൂട്ടിയാണ്, <laughs> വേറൊന്നുമല്ല, ഞാൻ കടത്തിക്കൊണ്ടുവന്നത് അവിടുത്തെ പ്രീമിയം ബ്രാൻഡായിട്ട് ലേസാണ്. അതുകൊണ്ട് എനിക്ക് അഹങ്കരിക്കാം. അതെ, <laughs> അതും കൊണ്ടുവന്ന് വെറും lays അല്ല, പച്ച lays. അമ്മാതിരി ടേസ്റ്റല്ല. കരയാതിരിക്കാൻ വേണ്ടി കൊച്ചിൻ്റെ ഞാൻ കൊടുത്തേച്ച്. <laughs> ഇനി അടുത്ത് നമുക്ക് കഴിക്കേണ്ടത് കൊല്ലത്തെ സ്റ്റാറായ ഐറ്റം, അതെ, കപ്പലണ്ടി. അതെനിക്ക് കഴിച്ചാൽ എനിക്കതിൻ്റെ ഒരു വൈബ് കിട്ടും. വെറും കപ്പലണ്ടിയല്ല, മുളകിട്ട കപ്പലണ്ടി. അവസാനം എനിക്ക് ആ മുളകിട്ട കപ്പലണ്ടി കിട്ടി. ഞാൻ ഒന്നും രണ്ടും വട്ടം ചോദിച്ച് ഫ്രീ ആയിട്ട് അവരെനിക്ക് തന്നു. സോ ഇവിടെ ഇങ്ങനെയാണ്, ഹാപ്പിയാണ് എല്ലാവരും. kollam അടിപൊളിയാണ്. So subscribe now guys.